ഇന്ന് ഞാനല്ല കൂട്ടാൻ വെക്കുന്നത്, ചേച്ചി ഇന്ന് കോട്ടയം സ്റ്റൈൽ മീൻകറി വെച്ചുതരാമെന്ന് പറഞ്ഞു. എനിക്ക് കോട്ടയം സ്റ്റൈലൊന്നും അറിയത്തില്ല, അപ്പോൾ ചേച്ചിയെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഒരു അര കിലോ നെയ്മീനുണ്ട്, അതിനെ നമുക്ക് കോട്ടയം സ്റ്റൈലിൽ ഒന്ന് മീൻ വെച്ചുതരാം. ചേച്ചിയോട് തന്നെ ചോദിച്ച് അതെങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ഓരോന്നോരോന്നോ ചേരുവകൾ എന്തോന്നാണ് ഓരോന്നോരോന്നായിട്ടുള്ള ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി അതിൻ്റെ ചേരുവകളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ: അര കിലോ മീൻ, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, എരിയുള്ള മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി. അതുകൂടാതെ വഴറ്റുന്നതിന് വേണ്ടതായിട്ടുള്ള സാധനങ്ങൾ: ചുമന്നുള്ളി ഒരു ആറ് കഷ്ണം, വെളുത്തുള്ളി ചെറുതായിട്ട് അരിയണം, വെളുത്തുള്ളി ഒരു എട്ട് കഷ്ണം, മീഡിയം മീഡിയം അല്ലി എട്ടെണ്ണം, അതും വലുതുണ്ടെങ്കിൽ രണ്ടായിട്ടൊന്ന് പിളർക്കണം.
ചുവന്നുള്ളി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെക്കും, വട്ടത്തിൽ അരിഞ്ഞു വെക്കും.
ഇഞ്ചി ഒന്നര ഇഞ്ച്, അതും ചെറുതായിട്ട് അരിയണം. കറിവേപ്പില ആവശ്യത്തിന്. ഇനി ഇത് നമുക്ക് പുളി വേണം.
പുളി വേണം.
അതൊരു മൂന്ന് കഷ്ണം തിളപ്പിച്ചിട്ടുണ്ട്.
പുളി ഇച്ചിരി കട്ടിയായിപ്പോയി, അതുകൊണ്ട് അതിനെ തിളപ്പിച്ച് വെച്ചേക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണം ഉപ്പ് വേണം, അത് ലാസ്റ്റ്.
പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്.
അപ്പം നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങിയാലോ. നമ്മൾ അതിൻ്റെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് എൻ്റെ ചേച്ചി കടുക് ഇട്ട് കൊടുക്കുകയാണ്.
ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ച് ചൂടാക്കുക. അതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടാൻ ഇച്ചിരി താമസമാണ് ഈ ചട്ടിയിലായതുകൊണ്ട്.
എന്നാലും ചട്ടി വെക്കുന്ന ടേസ്റ്റ്.
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ഇടാവുന്നതാണ്.
ആദ്യം ചുവന്നുള്ളിയായിരുന്നേ. ഇതെനിക്കറിയാൻ മേത്തൊരു പാചകമാണ്, എനിക്കിവിടെ പഠിക്കാമല്ലോ. ഞാനിതെല്ലാം കൂടെ ചതച്ച് വെച്ചുണ്ടാക്കും, കുട്ടനാടൻ മീൻകറി എന്ന് പറഞ്ഞിട്ട്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്.
കടുക് പൊട്ടി തീരാറായി. ഇനി നമുക്ക് ചുമന്നുള്ളി ഇതിലേക്കിടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി.
ചുവന്നുള്ളി നല്ലപോലെ മാറുമോ അതോ സോഫ്റ്റായി വരത്തേ ഉള്ളൂ? ഇങ്ങനെ സോഫ്റ്റായി നല്ലപോലെ മൂക്കണം. മൂത്ത് കഴിഞ്ഞിട്ട് അടുത്ത എരിവ് ചേർക്കണം.
അല്ല, അതിന് മുമ്പ് ഇത് ചേർക്കാം. ചുവന്നുള്ളി ഇട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാവുന്നതാണ്.
ചുവന്നുള്ളി ചെറുതായിട്ട് സോഫ്റ്റായി വരണം അല്ലേ?
വെളുത്തുള്ളി ഇടട്ടെ.
ആ,
വെളുത്തുള്ളി ഇടാവുന്നതാണ്. അതിനുശേഷം ഇഞ്ചിയും ഇടുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിച്ചങ്ങിടും.
വിചാരിക്കും ചേച്ചി എന്തൊക്കെ എന്താ എന്തൊക്കെ ചോദിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വീഡിയോയ്ക്കകത്ത് കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ചേച്ചി ചോദിക്കുന്നത്.
ഇനിയിപ്പോൾ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കും.
പച്ചമുളക് ഇടത്തില്ലേ?
പച്ചമുളകില്ല, ഇല്ല.
ഇടത്തില്ല. ഇതെല്ലാം കൂടെ നല്ലപോലെ നല്ലപോലെ വഴന്ന് വരണം.
അതെ അതെ. ഇത് ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം മൂത്തു. ഇനി നമുക്കിതിനകത്തേക്ക് പൊടിവർഗ്ഗങ്ങൾ ഇടാം.
എല്ലാം ഒന്നിച്ചങ്ങിടും അല്ലേ?
എന്നുവെച്ചാൽ
ഈ കായ ഇടുമ്പം കായ ആ കായ ഇടുമ്പം കായത്തിന് ടേസ്റ്റ് വരത്തില്ലേ ഇതിന്?
തീ ഒന്ന് കുറച്ചോണേ,
കറിക്ക് വലിയ ടേസ്റ്റ് വരത്തില്ലേ?
കുഴപ്പമില്ല, കറി നല്ലതായിരിക്കും. ഇനി നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്യാം.
ആ കട്ടിയായിരുന്ന പുളി തിളപ്പിച്ച വെള്ളം
കട്ടിയായിരുന്ന പുളി തിളപ്പിച്ചിട്ടുണ്ട്.
വെള്ളം സഹിതം ചേർക്കല്ലേ.
പുളിയും വെള്ളവും എല്ലാം കൂടെ ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്.
പിന്നെ വേണമെങ്കിൽ വേറെ വെള്ളം ഒഴിക്കല്ലേ.
ഉപ്പ് ഉപ്പിടണം.
ഇനിയും വെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമോ?
ആ, ഇനിയും വെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാം. അതിനകത്തേക്ക് ഉപ്പിടും, ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് കുറച്ച് ചേർത്ത് പിന്നെ വേണമെങ്കിൽ ബാക്കി ചേർക്കാം അല്ലേ, കൂടിപ്പോകാതിരിക്കാൻ.
വേണമെങ്കിൽ വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അതിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയാൽ പച്ചവെള്ളം ഒഴിക്കാവുന്നതാണ്. പുളിയായിരിക്കും.
മീൻ വേകാനുള്ള വെള്ളം ഒരുപാട് ഒരുപാട് ചാറാകുമോ ഇത്?
ചാറ് നമ്മുടെ ആവശ്യത്തിന്.
ആവശ്യത്തിനുള്ള എരിയും പുളിയും ഉപ്പും ചാറും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്തണം അല്ലേ?
അതെ അതെ അതെ.
ഇനി തിളയ്ക്കണം. തിളച്ചിട്ട്
അത് തിളയ്ക്കണം.
നമുക്കിനി ഒന്ന് അടച്ചു വെച്ചാലോ തിളയ്ക്കാൻ. നമ്മുടെ ചേരുവകളെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. പണ്ടത്തെ ആൾക്കാരെ മണം പിടിക്കുമ്പോൾ ആ കൂട്ടാൻ്റെ മൊത്തം ഗുണം കളഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മണം വരുന്നുണ്ടത്. ആ മണം വരുമ്പം തന്നെ കൊതിയാ. ചേച്ചി എൻ്റെ ഉപ്പ് നോക്കുന്നുണ്ട്.
ഉപ്പുണ്ട്, ഉപ്പ് പുളിയൊക്കെ ഉണ്ട്.
ഉപ്പുണ്ട്.
നമുക്ക് കഷ്ണം ഇതിനകത്തേക്ക് പെറുക്കിയിടാവും.
കഷ്ണം ഈ വെള്ളം വെള്ളം തിളച്ച് കഴിയുമ്പോഴേ കഷ്ണം പെറുക്കിയിടണം.
അതെ
കഷ്ണം അത് വെള്ളത്തിൽ മുങ്ങി കിടക്കത്തക്ക വേണ്ടേ?
അതെ അതെ.
നമ്മൾ വെള്ളവും ബാക്കി ചേരുവ സാധാരണ മീൻകറി പോലെ ചേരുവ മാത്രമുള്ള വ്യത്യാസം വരുന്നില്ലേ? ഞങ്ങളിത് ഈ മുളകിട്ട് വെക്കത്തില്ല, വറുത്തരച്ചോ അല്ലെങ്കിൽ പച്ചരച്ചോ.
ആ
നെയ്മീനാണെങ്കിൽ വറുത്തരച്ച് വെക്കും.
ആ വറുത്തരച്ചാൽ നല്ലതായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ചതച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് വെക്കും.
വെള്ളം ഇച്ചിരി ചേർക്കണം, ഇച്ചിരി വേണം.
വെള്ളം വേണം ഇച്ചിരി. ആ മീനിൻ്റെ വെള്ളം ഇച്ചിരി കാണുമായിരിക്കുമല്ലോ. ഒത്തിരി ആയി കഴിഞ്ഞാൽ പിന്നെ തിളച്ച് വറ്റാൻ താമസിക്കും.
ഇത് മതിയല്ലേ?
ഇനി നമുക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം തീ കുറയ്ക്കാം അല്ലേ?
അതെ,
ഇത് തിളച്ചിട്ട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ വെന്തതിന് ശേഷം
ആവശ്യത്തിന് ആവശ്യത്തിന് ചാറാകുമ്പോൾ വാങ്ങാവുന്നതാണ്.
വാങ്ങാം. ഇനി വെന്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം.
മീൻ തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ചിട്ട് എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ടാണ്.
അടിക്ക് പിടിക്കാതിരിക്കുകയും ചെയ്യും.
അടുക്കി പിടിക്കരുത്, ചട്ടിയാണ്.
ആ
ഇനി നമുക്ക് തീ കുറച്ച് ഇട്ടിട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാകും. ഇടയ്ക്കൊന്ന് നോക്കിക്കോണേ, അടുക്കി പിടിക്കരുത്. തീ കുറച്ചിട്ട് വേവിക്കാം.
നമുക്കിനി നമുക്കിനി വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അപ്പം നല്ല പരുവമായിട്ടുണ്ട്. നമ്മൾ എല്ലാ വകയും ചേർത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപതല്ലല്ലോ, പതിനഞ്ച് മിനിറ്റ്. ഇരുപതായില്ല, പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ്. നമുക്ക് ചാറ് നോക്കാവേ എങ്ങനെ ഇരിക്കുന്നു.
ഇതിനിടയ്ക്ക്
ചാറൊക്കെ കുറുകിയോന്ന്. ആ ചാറൊക്കെ കുറുകി നല്ല പരുവം. നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ? ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ചേച്ചിയുടെ കറി എങ്ങനെയുണ്ടെന്ന്. ആഹാ, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
ഇതിനിങ്ങനെ ഇരിക്കട്ടെ. നമ്മളിതിൻ്റെ ചൂട് ആറിക്കഴിഞ്ഞൊന്ന് അടച്ചു വെക്കണം. പിന്നെ ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഇതിൽ ഉപ്പും പുളിയും എല്ലാം എരിയും എല്ലാം പിടിച്ച് നല്ല മീൻകറിയായി തീരും. ഇതാണ് കോട്ടയം മീൻകറി.
അപ്പോൾ അപ്പോൾ ഒരു ദിവസം വെളിയിൽ ഇങ്ങനെ ഫ്രിഡ്ജിലങ്ങ് വെക്കേണ്ട കാര്യമില്ല, ഇത് വെളിയിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി.
വേണ്ട വേണ്ട.
നല്ല ടേസ്റ്റായിട്ടൊക്കെ ഇല്ലേ?
പിന്നെ നമുക്ക് മറ്റ് ദിവസങ്ങളിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലൊന്ന് ചൂടാക്കി വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല.
എന്തായാലും കറി നല്ല സൂപ്പർ. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. നിങ്ങളും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടം, പലർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിലേക്ക് ബൈ.